ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി വ്യാഴാഴ്ച. ഇന്ന് മുതൽക്ക് നിങ്ങൾ 1-ാം തീയതി ആണെങ്കിലും ശരി, അതല്ല നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അന്ന് മുതൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഒരു ചെറിയ താന്ത്രികം ചെയ്തു നോക്കുക. പണവരവ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കില്ല. അത്രയും ഫലം തരുന്ന ഒരു താന്ത്രിക മുറയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. പണം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായ ഒന്നാണ്. ആ പണം നമ്മുടെ കയ്യിൽ എത്ര തന്നെ വരുമാനം വന്നാലും നിൽക്കുന്നില്ല. മാസത്തിന്റെ ആദ്യ നാളുകളിൽ ശമ്പളം വാങ്ങിക്കുകയും ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ആ ശമ്പളത്തുകയുടെ ഒരു രൂപ പോലും ബാക്കി നമ്മുടെ ജീവിതത്തിൽ എടുക്കുവാൻ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു മാസം മുഴുവൻ പണിയെടുക്കുമ്പോൾ ആ ശമ്പളം വാങ്ങിക്കുന്ന ആ സന്തോഷം വെറും 2 ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടെ വീടുകളിലെ പാഴ്ചിലവുകളാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. കൂടാതെ തന്നെ നമുക്ക് ലോണുകളുണ്ടാകും, ചിട്ടികളുണ്ടാകും, അടവുകളുണ്ടാകും. ഇതെല്ലാം തന്നെ നമ്മൾ കെട്ടിത്തീരുമ്പോഴേക്കും നമ്മുടെ ശമ്പളത്തേക്കാൾ ഇരട്ടിയായ തുകയായിരിക്കും നമുക്ക് വേണ്ടി വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തോട് ഒരു മടുപ്പ് തോന്നാറുണ്ട്. കാരണം എന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്? നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു രൂപ പോലും തങ്ങി നിൽക്കുന്നില്ലല്ലോ, എപ്പോഴും ചിലവുകൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണല്ലോ. ഇതിനൊന്നും തന്നെ ഒരു പരിഹാര മാർഗമില്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. എത്ര വഴിപാടുകൾ ചെയ്താലും പൂജകൾ ചെയ്താലും നമുക്കതിനൊന്നും തന്നെ ഫലം കിട്ടുന്നില്ല എന്നും പലരും വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനായും നമ്മുടെ ജീവിതത്തിൽ പണവരവ് വർദ്ധിക്കുവാനായും അതുപോലെ തന്നെ പാഴ് ചിലവുകൾ കുറഞ്ഞു കിട്ടുവാനായും മാത്രമല്ല ശമ്പള വർധനയ്ക്കായും കൂടാതെ തന്നെ ജോലി തടസ്സങ്ങൾ ഏർപ്പെടുന്നവർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു നല്ല ജോലി ലഭിക്കുവാനുമായി ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക മുറയാണ് ഇത്. ഈ താന്ത്രികം ആർക്കു വേണമെങ്കിലും ചെയ്യാം. അതായത് നമ്മൾ വേറെ മതത്തിൽപ്പെട്ട ആളുകളാണ്, ഞങ്ങൾക്കിത് ചെയ്യാമോ എന്ന് പലരും കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു എളിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കാണുവാൻ പോകുന്നത്. അതുപോലെ തന്നെ പീരിയഡ് സമയങ്ങളിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ താന്ത്രികം ചെയ്യാം. പണം സംബന്ധിച്ച നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ഈ ചാനലിലൂടെ പറയുന്നുണ്ട്. അതിൽ പലർക്കും പല വിധത്തിൽ ഫലം ലഭിച്ചതായും പറയുന്നുണ്ട്. എല്ലാ താന്ത്രികങ്ങളും എല്ലാവർക്കും ഫലം ലഭിക്കണമെന്നില്ല. അതിനാലാണ് ഞാൻ തുടർച്ചയായി ഓരോ താന്ത്രിക മുറകളെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പണവരവ് വർദ്ധിക്കുവാനുള്ള ആ താന്ത്രികം ഏതാണ് എന്ന് കാണാം. പണവരവ് വർദ്ധിക്കുവാനായി നമ്മൾ പല വിധത്തിലുള്ള വാസനദ്രവ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം എന്നിവയെല്ലാം തന്നെ ഒരുമിച്ച് വെക്കുന്ന ഏതൊരു സ്ഥലത്തും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ പണം വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പട്ടയുടെ പൊടി എന്ന് പറയുന്നത്. സിനമൺ പൗഡർ എന്ന് പറയും. നമ്മൾ നേരത്തെ തന്നെ സിനമൺ പൗഡറിനെ കുറിച്ച് ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. പണത്തെ ആകർഷിക്കുവാൻ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു സാധനം തന്നെയാണ് ഈ പട്ടയുടെ പൊടി എന്ന് പറയുന്നത്, കറുവപ്പട്ടയുടെ പൊടി എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഈ പണം വർദ്ധിക്കുവാനുള്ള താന്ത്രികത്തിനായിട്ട് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് കാണാം. അതിനായി ആദ്യം നമ്മൾ ചുരുൾപ്പട്ട എന്ന് പറഞ്ഞ് കടകളിൽ ലഭിക്കും. നമ്മൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന പട്ടയാണെങ്കിലും മതി. നിങ്ങളുടെ കയ്യിൽ ഏത് പട്ടയാണോ ഉള്ളത് ആ പട്ട കുറച്ച് പൗഡറാക്കി നമ്മൾ ഒരു പാത്രത്തിൽ അടച്ച് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ കറുകപ്പട്ടയുടെ പൊടി എന്ന് പറഞ്ഞാൽ അതും കിട്ടുന്നതാണ്. ഇങ്ങനെ കുറച്ച് പട്ടയുടെ പൊടിയെടുത്ത് ഒരു സ്പൂൺ അളവിന് നമ്മൾ എടുത്ത് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ ഒരു സ്പൂണ് കറുകപ്പട്ടയുടെ പൊടിയിടുക. അത് ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഉദാഹരണത്തിന് ഇന്ന് 1-ാം തീയതിയാണ്. ഇന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മുടെ വലത് ഉള്ളം കയ്യിൽ ഒരു സ്പൂൺ കറുകപ്പട്ടയുടെ പൊടിയിടുക. ഇതിനോടൊപ്പം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പ്, 1 രൂപ നാണയം, ഇവ നാലും നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് അതിനെ നമ്മൾ മടക്കി 1 മിനിറ്റ് നിങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന വാക്ക് പറയുക. മനസ്സിൽ പറയുകയാണെങ്കിലും ശരി, അതല്ല നിങ്ങൾ ഉറക്കെ പറയുവാൻ ആഗ്രഹിക്കുകയാണെങ്കിലും ശരി, ഈ വാക്ക് നിങ്ങൾ പറയാവുന്നതാണ്. ഞാൻ പറയുവാൻ പോകുന്ന വാക്ക് ഇതാണ്: പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഒരു കോടീശ്വരനാണ്. എനിക്ക് പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് ഈ വാക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ വലത് കൈ പതുക്കെ നമ്മൾ തുറന്നതിനു ശേഷം നിങ്ങളുടെ ഇടതു കൈ വെച്ച് ആ നാണയം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കൂടാതെ പട്ടയുടെ പൊടി എന്നിവയും കല്ലുപ്പും ചേർത്ത് പതുക്കെ നമ്മുടെ കൈകൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പതുക്കെ തേച്ചാൽ മതി, കാരണം കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൈകൾ കീറിപ്പോകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പതുക്കെ വളരെ ഒരു 5 മിനിറ്റ് സമയമെടുത്ത് നിങ്ങൾ പതുക്കെ ആ കൈകൊണ്ട് ഈ പൊടികളെല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മൾ വെറുതെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിനു ശേഷം നിങ്ങൾ വാഷ് ബേസിനിൽ പോയി നിങ്ങളുടെ കൈകൾ കഴുകി കളയാവുന്നതാണ്. മാത്രമല്ല അതിൽ നമ്മൾ വെച്ചിരിക്കുന്ന 1 രൂപ നാണയം നമ്മളുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ രീതിയിലുള്ള മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
അതല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പാഴ്ചിലവുകൾ കുറയുകയും പണം എപ്പോഴും നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ ഈ പ്രപഞ്ചശക്തിയോട് നമ്മുടെ കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ എപ്പോഴും പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, പോസിറ്റീവായിട്ട് ഏതൊരു കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയാണെങ്കിലും ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് അത് എത്തിക്കും. അതേസമയം നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ നെഗറ്റിവിറ്റി ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കൂടുതലാകുവാൻ പോകുന്നത്. അതിനാലാണ് പണത്തെ സ്നേഹിക്കുകയും പണത്തെ നമ്മൾ ആകർഷിക്കപ്പെടുവാനായിട്ട് ചെയ്യേണ്ട ചെറിയ ചെറിയ താന്ത്രിക മുറകൾ നിങ്ങൾ ചെയ്യുകയും വേണമെന്ന് ഞാൻ പറയുന്നത്. ഇത് പ്രധാനമായും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണി മുതൽക്ക് 8 മണി വരെയുള്ള സമയത്ത് ചെയ്യുക. കാരണം കുബേരകാലം എന്ന് പറയുന്ന ആ സമയത്ത് കുബേര ഭഗവാൻ ധനത്തിൻ്റെ അധിപനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിൽ വെച്ചിരിക്കുന്ന ഈ 3 സാധനങ്ങൾ, അതായത് കറുകപ്പട്ടയുടെ പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി വാസം ചെയ്യുന്നതാണ്. അതിനാൽ ഈ 3 സാധനങ്ങളും 1 രൂപ നാണയവും വെച്ച് നമ്മൾ ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ, അത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. എത്ര ദിവസങ്ങൾ ഇതുപോലെ ചെയ്യണം എന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് എപ്പോഴെല്ലാം ചെയ്യാൻ തോന്നുന്നുവോ ആ സമയത്തെല്ലാം ചെയ്യുക. കൂടാതെ ഇടയിൽ അത് നമ്മൾ വിട്ടുപോയി ചെയ്യുവാൻ സാധിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും സാരമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് ഓർമ്മയിൽ വരുന്നത് ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ഈ ഒരു താന്ത്രിക മുറ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാണയങ്ങളെല്ലാം ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുക. അതല്ലെങ്കിൽ മംഗളകരമായ സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ പ്രയോഗിക്കുന്ന ഈ നാണയങ്ങൾ എല്ലാം തന്നെ എടുത്ത് ചിലവാക്കരുത്. 1 രൂപയെങ്കിലും നമ്മുടെ പേഴ്സുകളിലും പണം സൂക്ഷിക്കുന്ന സ്ഥലത്തും ഇതുപോലെ വെക്കേണ്ടതാണ്. കാരണം ആ 1 രൂപ നാണയത്തെ നമ്മൾ പണത്തെ ആകർഷിക്കുവാൻ ശക്തിയുള്ള ഒന്നായി മാറ്റിയതിനു ശേഷമാണ് നമ്മുടെ അലമാരയിലോ അതല്ലെങ്കിൽ പേഴ്സുകളിലോ സൂക്ഷിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് എപ്പോഴും കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കുകയാണെങ്കിലും അതല്ല ചിലവാക്കുകയാണെങ്കിലും നിങ്ങൾ 1 രൂപയെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്ത ആ 1 രൂപയെങ്കിലും നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.